രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളാതെയും കൊള്ളാതെയുമാണ് കോൺഗ്രസ് നേതൃത്വം നിൽക്കുന്നത്. കൂടുതൽ നടപടി ഉടൻ വേണ്ടെന്നാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് സമയത്ത് കേസിന് പിന്നിൽ സി പി എമ്മും സി പി എം എന്നാണ് ആരോപിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് രാഹുലിനെതിരായ നീക്കമെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആക്ഷേപം.
ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ രാഹുലിന്റെ അറസ്റ്റും കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇത് തിരിച്ചടിയാകുമെന്ന ആശങ്കയും നേതാക്കൾക്കുണ്ട്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ കേസിനെ നിയമപരമായി നേരിടട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഒരു തരത്തിലുള്ള സംരക്ഷണവും രാഹുലിന് നൽകില്ല.
സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് നിയമത്തിന് നിയമത്തിൻ്റെതായ വ്യവസ്ഥയുണ്ട്. നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് police F I R register ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ട് മുന്നോട്ട് പോകണം.
ആക്ഷേപം ഉയർന്ന ഉടൻ നടപടിയെടുത്തത് പാർട്ടിക്ക് ഗുണം ചെയ്തുവെന്നും വിലയിരുത്തൽ.
രാഹുലിനെതിരെ ആക്ഷേപമുയർന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നിയമസഭാ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്ന കേസിന് പിന്നിൽ സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന ആക്ഷേപവും കോൺഗ്രസ് ഉന്നയിക്കുന്നു.
ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും കാലഘട്ടങ്ങളിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അത് മുതലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടി നടത്തിയ കള പിന്നെ പരാമർശം കളവാണോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമെന്നതും പ്രചാരണ വിഷയമാക്കും.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ മാർക്സിസ്റ്റ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലട പ്രതിരോധിക്കാൻ നിവർത്തിയില്ലാത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങി പോലീസ് നടപടികളിലേക്ക് നീങ്ങുകയാണ്.
സമാന പരാതി ഉയർന്നിട്ടും സി പി എം സ്വീകരിച്ച നിലപാടുകളും കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഉടൻ രാജിവേണ്ട എന്ന നിലപാടിലാണ് ഭൂരിപക്ഷം നേതാക്കളും.
സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കലിന് തുല്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സംരക്ഷണം ഒരുക്കേണ്ട അദ്ദേഹം തന്നെയാണ്. പാർട്ടിക്ക് അതിൽ ഒരു ഉത്തരവാദിത്വമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി സി പി എം തെരഞ്ഞെടുപ്പിൽ പ്രധാന രാഷ്ട്രീയ ആയുധമാക്കുന്നതിന് തടയിടാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. MediaOne, Thiruvananthapuram.